ഓം ശ്രീ സീതാരാമാഭ്യാം നമഃ. തുളസിയുടെ മാനസം, ഒരു തീർത്ഥയാത്ര, ഭാഗം 7. ശ്രീരാമ രാമ രമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ. ഓം ശാന്തി ശാന്തി ശാന്തി. സഹൃദയസൂരികളായ മഹാനുഭാവന്മാരെ, സാദരം സുപ്രഭാതം. അയോധ്യാകാണ്ഡത്തിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. വനഗമനം. അഭിഷേക വിഘ്നവും രാമവനവാസയാത്രയും അറിഞ്ഞ ജനങ്ങൾ രാമസീതാലക്ഷ്മണന്മാരെ ഒരു നോക്ക് കാണുവാൻ ഗോപുരവാതിക്കൽ തടിച്ചുകൂടി. സുമന്ത്രർ മഹാരാജാവിനെ എഴുന്നേൽപ്പിച്ചിരുത്തി. അദ്ദേഹം വാവിട്ട് കരയുകയാണ്. സീതയോട് പറയുന്നു, മകളെ, നിനക്ക് കാനനവാസം വിധിച്ചിട്ടില്ല. എല്ലാം ഒരു സ്ത്രീയുടെ ദുർമോഹത്തിന്റെ ഫലം. രാമ, നീയാണെന്റെ സർവസ്വവും. വിധി അലംഘനീയമാണ്. കാഷായ വസനം ധരിച്ച് മൂവരും കാനനവാസത്തിന് പുറപ്പെട്ടു. എല്ലാവരെയും വന്ദിച്ചു. ശിവപാർവതി സ്മരണകളോടെ രഥത്തിലേറി. എല്ലാവരുടെയും ദുഃഖം പറഞ്ഞറിയിക്കാൻ വിഷമമാണ്. സുമന്ത്രർ അസ്ത്രശസ്ത്രങ്ങളും മറ്റ് അത്യാവശ്യ സാധനങ്ങളും രഥത്തിൽ വച്ചു. ദശരഥൻ ബോധം കെട്ടു വീഴുന്നു. രാമ രാമ, ഒരേ മന്ത്രോച്ചാരണം. രാമൻ എല്ലാവരോടുമായി പറയുന്നു, തന്റെ പ്രതിപുരുഷനായി സേവനം അനുഷ്ഠിക്കുവാൻ ബാധ്യസ്ഥനായ ഭരതനോടും രാജ്യത്തോടും ഭക്തി കാണിക്കണമെന്ന്. രാമൻ മാതൃഭൂമിക്ക് മാനസപൂജ നടത്തി. അയോധ്യ മാതാവിനെ വന്ദിച്ചു.
ദുഷ്ടനിഗ്രഹം ശിഷ്ടപരിപാലനം എന്ന ഉദ്ദേശസിദ്ധിക്ക് രാമവനവാസം അനിവാര്യമായി. അതിനൊരു നിമിത്തമെന്നോണം വാണീദേവി മന്ഥര കൈകേയിമാരിൽ ദുർബുദ്ധിക്ക് വേണ്ടി ഒരുങ്ങി എന്ന് സാരഗർഭമായ വസിഷ്ഠൻ പ്രഖ്യാപിച്ചു. രാമന്റെ നിസ്സംഗത്വം, പിതൃഭക്തി, ലക്ഷ്മണന്റെ സേവാഭാവം, സീതാ സഹവർത്തിത്വം എല്ലാം വംശകീർത്തിയെ നിലനിർത്തും. സ്നേഹ ആദരവോടുകൂടി പ്രജകളെല്ലാം ദുഃഖം അമർത്തിപ്പിടിച്ചുകൊണ്ട് രാമനെ യാത്രയയക്കുന്നു. തങ്ക കിരണങ്ങളാൽ വിളങ്ങിയിരുന്ന സൂര്യവംശത്തിന്റെ സൂര്യൻ മറഞ്ഞു. അയോധ്യയുടെ മുഖം മ്ലാനമായി. യാത്ര തമസാ തീരമെത്തി. ജലപാനം ചെയ്തു. എല്ലാവരും അന്നവിടെ വിശ്രമിച്ചു. അടുത്ത സുപ്രഭാതം. പൗരപ്രമുഖർ ഉണരും മുമ്പ് രാമനിർദ്ദേശപ്രകാരം സുമന്ത്രർ രഥം അതിവേഗം വിട്ടു. ശൃംഗിവേരപുരം. പ്രഭാതത്തോടെ രാമാദികൾ ഗംഗാതീരത്തുള്ള ശൃംഗിവേരപുരത്തിലെത്തി ഗംഗാസ്നാനം നടത്തി. മനസ്സിന് നല്ല ഉന്മേഷമായി, ചൈതന്യവും കിട്ടി. രാമോപാസകനായ നിഷാദകുമാരൻ ഗുഹൻ അവിടെ എത്തുന്നു. രാമപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഫലമൂലാദികൾ കൊണ്ട് സത്കരിച്ചു. നിഷാദരാജ്യം രാമനിതാ കാഴ്ചവെക്കുന്നു. രാജാവായി രാമനെ വാഴിക്കുന്നു. എന്നാൽ പിതൃസത്യം പാലിക്കണം, അത് തന്റെ ധർമ്മമാണ്. അതിനാൽ 14 വർഷത്തേക്ക് യാതൊരു സ്ഥാനമാനങ്ങളും സ്വീകരിക്കുന്നതല്ല. വളരെ ആദരവോടുകൂടി ശ്രീരാമൻ ഗുഹകുമാരനെ അറിയിക്കുന്നു.
ഒപ്പം ഗുഹനെ തന്റെ സഹോദരനായും ദശരഥ മഹാരാജാവിന്റെ പഞ്ചമ ധർമ്മപുത്രനായും അംഗീകരിച്ചു. ഗുഹനും കൂട്ടുകാരും വികാരതരളിതരാകുന്നു. സംശുദ്ധമായ മനസ്സ്, മധുരോദാരമായ വാക്കുകൾ, പരോപകാരപ്രദമായ കർമ്മങ്ങൾ, ഇവയാണ് സൃഷ്ടിയുടെ ഉത്തമ സന്താനങ്ങളായ മനുഷ്യരെ മനുഷ്യരും ദേവന്മാരുമാക്കുന്നത്. സീതാരാമന്മാർ ശിംശിമാവൃക്ഷഛായയിൽ വിശ്രമിച്ചു. ലക്ഷ്മണനും ഗുഹനും അസ്ത്രശസ്ത്രങ്ങളേന്തി കാവൽ നിന്നു. അടുത്ത സുപ്രഭാതം. പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് ഗുഹകുമാരൻ രാമാദികളെ ആദരപൂർവം ഗംഗാതരണം ചെയ്യിച്ചു. ശ്രീരാമൻ വനവാസം കൂടുതൽ ഇഷ്ടപ്പെട്ടു. വിഭവസമൃദ്ധമായ അയോധ്യയിലും മിഥിലയിലും ലഭിക്കാത്ത ആനന്ദമാണ് രാമസീതാലക്ഷ്മണന്മാർക്ക് ഇന്ന് വനവാസത്തിൽ അനുഭവിക്കാൻ കഴിയുന്നത് എന്ന് ചിന്തിച്ചു. അഭിരാമമായ മനം തളിർത്തു. ഒന്നിലധികം ദാരങ്ങൾ കുടുംബസ്വസ്ഥതയില്ലാതാക്കും. പിതാവിന്റെ സ്ഥിതി രാമൻ ഓർത്ത് ദുഃഖിച്ചു, ചിന്തിച്ചു. പ്രയാഗ് ഭരദ്വാജാശ്രമത്തിൽ എത്തുന്നു. അച്ഛനമ്മമാരെ ഓർത്ത് രാമമാനസം വിതുമ്പി. ഭരദ്വാജന്റെ പുണ്യാശ്രമം നിർവൃതി നൽകി. ഋഷീശ്വരൻ നൽകിയ ഫലമൂലാദികൾ രാമന് അമൃതതുല്യമായി. രാമന്റെ ഭാവം അതിശ്രേഷ്ഠമായ ചിന്തകൾ കാനനവാസികളെ വനവാസികളെ ആകർഷിക്കുന്നു. അവിടെ മഹർഷി ഭരദ്വാജൻ അനുഗ്രഹിച്ച് അടുത്ത ദിവസം ചിത്രകൂടത്തിലെത്തി. അതിനു മുൻപ് വാൽമീകി ആശ്രമവും ദർശിച്ചു. അവിടം പ്രശാന്തി നിലയമാണ്. അവിടെ അവിടെ വിശേഷമായ അനുഭൂതിയാണ് രാമ സീതമാർക്കും രാമനും സീതയ്ക്കും ലക്ഷ്മണനും ലഭിച്ചത്. രാമൻ വാൽമീകിയെ വന്ദിച്ചു. അപ്പോൾ ഋഷി ഓർക്കുകയാണ്, താൻ രാമനാമം ജപിച്ചാണ് വാൽമീകിയായത്. അദ്ദേഹം ജന്മനാ ബ്രാഹ്മണനാണ്, കർമ്മം കൊണ്ട് കൊള്ളക്കാരനായി. അപ്പോഴാണ് ഒരു നാൾ സപ്തർഷിമാരായ അത്രി, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, അംഗിരസ്, വസിഷ്ഠൻ, മരീചി എന്ന സപ്തർഷിമാരുടെ സമ്പർക്കം ലഭിക്കുന്നത്. മനസ്സ് ശുദ്ധമായി രത്നാകരൻ്റെ. അതിനുപരിയായി വിദുഷിയായ ധർമ്മപത്നിയുടെ ദാർശനികമായ ഉപദേശം അവശ്യം അനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം എന്നത് കേട്ടിട്ട് ഉദ്ബുദ്ധനായി രത്നാകരൻ. താൻ താൻ ചെയ്യുന്ന കർമ്മഫലം താൻ താൻ അനുഭവിക്കും, ദൃഢം. മറ്റാരും പങ്കാളിയാകുകയില്ല. രത്നാകരനെ മഹർഷിയാക്കിയതും കാമാന്ധനായ തുളസീരാമനെ രാമചരിതമാനസത്തിന്റെ വിശ്രുതനായ ലോകമഹാകവിയാക്കിയതും ധർമ്മതാരങ്ങളുടെ പ്രേരണാത്മകമായ ഉപദേശം കൊണ്ടാണ്. തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ പ്രതിപുരുഷനായ നീലമേഘശ്യാമള കോമളനായ രാമൻ വാൽമീകി നിർവൃതിയോടെ കെട്ടിപ്പുണരുന്നു. ഫലമൂലാദികൾ നൽകി സത്കരിച്ചു. വിശ്രമത്തിനുള്ള വ്യവസ്ഥ ചെയ്ത്. സീത തപസ്വിനികളാൽ പരിസേവിതയാകുന്നു. സംപ്രീതയായി. വാൽമീകി നിർദ്ദേശിച്ചു, മന്ദാകിനി തീരത്തുള്ള ചിത്രകൂടം തപോവൃത്തിക്ക് ഉത്തമമാണ്. രാമന് രണ്ട് പാദകങ്ങൾ അനുഗ്രഹിച്ച് നൽകി.
സീതാദേവിയെയും ലക്ഷ്മണകുമാരനെയും അനുഗ്രഹിച്ചു യാത്രയാക്കി. സീതാരാമന്മാർ ലക്ഷ്മണനോടൊപ്പം ചിത്രകൂടത്തിലെത്തി. അവിടുത്തെ ജീവിതം സുഖസന്തോഷപൂർണമായിരുന്നു. ചേതോഹരവും ശാന്തിപ്രദവുമായിരുന്നു. പരിശുദ്ധിയുടെ പരിവേഷം അണിഞ്ഞ ആ മൂവരും പുരാണ കഥകൾ കേട്ടും കേൾപ്പിച്ചും പാരായണം ചെയ്തും നവചൈതന്യവും ദിവ്യാനന്ദവും അനുഭവിച്ചു. അവിടം സദാപി ശാന്തിയുടെ സന്തോഷമാണ് പകർന്നു കിട്ടിയത്. സമഭാവനയോടെ സത്കർമ്മങ്ങളോടെ സത്കർമ്മങ്ങളിലൂടെ ഉപചരിക്കുന്ന, സേവനമനുഷ്ഠിക്കുന്ന ആശ്രമവാസികൾ, ഗുരുശിഷ്യന്മാർ, ഋഷികുമാരന്മാർ സ്വാർത്ഥമൊന്നുമില്ലാതെ പരാർത്ഥമായിട്ട് ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം പരിശ്രമിക്കുന്ന പുണ്യസ്ഥലമാണ് ആശ്രമം. തദ്ദേശവാസികളുടെ ശ്രദ്ധാകേന്ദ്രമായി തീർന്നു അവിടം. ആത്മഭാവങ്ങളെ സത്സംഗം എന്നിവിടെ ഉപസംഹരിക്കാം. അടുത്തത് നമുക്ക് തുടർന്ന് കൂടുതൽ കൂടുതൽ മനന വിഷയമാക്കാൻ കഴിയും. ശ്രദ്ധയോടുകൂടി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഓർത്തു വയ്ക്കുക. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.